ബ്രൈഡൽ എഡീഷനുകൾ അവതരിപ്പിക്കുന്ന കിങ്ഫിഷർ ഫാഷൻ വീക്കിന്റെ മൂന്നാം സീസണാണ് കൊച്ചിയിൽ തുടക്കമായത്. പ്രണയമായിരുന്നു ആദ്യ ദിവസം റാമ്പിന്റെ ഭാവം. ഡിസൈനർ ഹരിയാനന്ദിന്റെ വസ്ത്രശേഖരമാണ് ആദ്യം വേദിയിലെത്തിയത്. സീക്രട്ട് ഗാർഡൻ എന്ന പേരിൽ പ്രണയാതുരരായ വധൂവരന്മാരെ കേന്ദ്രീകരിച്ചായിരുന്നു ഹരി ആനന്ദിന്റെ സൃഷ്ടികൾ. സദസ്സു നൽകിയ പിന്തുണ മോഡലുകളെ ആശ്ചര്യപ്പെടുത്തുക തന്നെ ചെയ്തു.
I have seen the reaction of the lot of people and they really enjoy the show. And it was amazing experience.
So I could hear people clapping and hooting. So yeah, it went great, I guess. Yeah.
Absolutely fantastic. I mean, they were literally hooting. What else does the artist needs?
മരുമക്കത്തായം എന്ന പേരിൽ ശ്രാവൺ രാമസ്വാമിയുടെ കരവിരുതാണ് രണ്ടാമത് റാമ്പിലെത്തിയത്. സൗന്ദര്യം പൗരുഷത്തെ കീഴ്പ്പെടുത്തുന്നത് റാമ്പ് കണ്ടു. ഫ്ലോറൽ മോട്ടീഫുകളും നൂതനമായ എംബ്രോയ്ഡറികളും ആദ്യ ദിവസം സദസ്സിന് വിസ്മയമായി. റീമ കല്ലിങ്കലായിരുന്നു ഷോ സ്റ്റോപ്പർ. സീസൺ 3യുടെ ആദ്യ ദിവസം പ്രതീക്ഷകൾക്കൊത്തുയർന്നു. ഇനിയുള്ള 3 ദിവസം കൊച്ചി ഫാഷൻ ലഹരിയിലാകും എന്നുറപ്പാണ്. ക്യാമറാമാൻ വിനോദിനൊപ്പം മനു ഭരത്, ഇന്ത്യ വിഷൻ, കൊച്ചി.